ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ പിണ്ഡ നന്ദി ശ്ലോകം 4. ബന്ധുക്കളില്ല ബലവും ധനവും നിനക്കിൽ, എന്തോന്നുകൊണ്ടിതു വളർന്നതഹോ വിചിത്രം. എന്തമ്പുരാന്റെ കളിയൊക്കെ ഇതറിഞ്ഞൊരലന്ധത്വമില്ലതിനു നീയരുളീടു ശംഭോ. ബന്ധുക്കളും ബലവും ഇല്ലാതെ ഇത് വളർന്നു. ഇതൊക്കെയും തമ്പുരാന്റെ കളിയാണെന്നറിഞ്ഞാൽ മുൻപറഞ്ഞതിലെ അത്ഭുതം അസ്തമിക്കും. അന്ധത്വം അജ്ഞത മൂലമുള്ള പരിഭ്രമം. അരുളീടു അനുഗ്രഹിക്കുക, കൽപ്പിക്കുക. ഗർഭസ്ഥ ശിശുവിന് ബന്ധുക്കളോ ബലമോ ധനമോ ഇല്ല. എന്നിട്ടും അത് വളർന്നതെങ്ങനെയെന്ന് ചിന്തിച്ചു നോക്കിയാൽ ആശ്ചര്യം തോന്നും. എന്നാൽ എൻ്റെ തമ്പുരാൻ്റെ കളിയാണിതൊക്കെയെന്നു മനസ്സിലാക്കിയാൽ അന്ധത്വം തീരും. ശംഭോ, നീയതിന് എന്നെ അനുഗ്രഹിക്കുക.
ഗർഭസ്ഥനായ ശിശു വളരുന്നത് ഈശ്വരകാരുണ്യം കൊണ്ടാണെന്ന് അറിഞ്ഞാൽ തന്നെ ജീവിതത്തിൽ നിരന്തരമായ ഭഗവത് സ്മരണ ഉറച്ചു കിട്ടും. ഗർഭത്തിലിരിക്കുന്ന പിണ്ഡത്തിനെ പോറ്റി വളർത്താൻ അവിടെ ബന്ധുക്കൾ ആരുമില്ല. ആ ഇരുട്ടറയിൽ കിടന്ന് ഞെരുങ്ങുന്ന പിണ്ഡത്തിന് ശക്തിയോ സമ്പത്തോ ഇല്ല. ആലോചിച്ചാൽ ഇതാരുടെ സഹായം കൊണ്ടാണ് വളർന്നതെന്നത് അത്യാശ്ചര്യമെന്നേ പറയേണ്ടൂ. ഇതെല്ലാം ജഗദീശ്വരൻ്റെ കളിയാണെന്നറിയാൻ കഴിഞ്ഞാൽ അഹങ്കരിച്ച് ഇരുട്ടിൽ പതിക്കാതെ രക്ഷപ്പെടാം. മംഗളസ്വരൂപിയായ ഭഗവാൻ അവിടുന്ന് അതിനായി അനുഗ്രഹിക്കണം. അതിസൂക്ഷ്മമായ ഒരു ബീജമാണ് ഗർഭപാത്രത്തിലെത്തി കണ്ണും മൂക്കും തലയും തലമുടിയും നഖങ്ങളും സർവോപരി ജീവചൈതന്യവുമുള്ള ഒരു ശിശുവായി രൂപാന്തരം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ആ ശിശു തുടർന്ന് ലോകത്ത് പ്രത്യക്ഷപ്പെട്ട് കാമക്രോധ മദമാത്സര്യങ്ങളിലുഴന്ന് കോലാഹലമായ ഒരു യാത്ര നടത്തി സ്വയം കെട്ടടങ്ങുകയും ചെയ്യുന്നു. ഇതിനേക്കാൾ അത്യാശ്ചര്യം ഈ ലോകത്തിൽ മറ്റെന്താണുള്ളത്? ശക്തിയോ സമ്പത്തോ ഒന്നുമില്ലാതെ ഇരുട്ടറയിൽ കിടന്ന് ഞെരുങ്ങുന്ന പിണ്ഡത്തെ കാത്തുരക്ഷിക്കുന്ന രഹസ്യം അഹങ്കാരമില്ലാതെ ചിന്തിച്ചറിഞ്ഞാൽ തന്നെ ഭഗവാനെ സ്മരിക്കാനും കാരുണ്യം നേടാനും കഴിയും. ഇതു ചെയ്യാത്തവർ എത്ര വലിയ ബുദ്ധിമാന്മാരായാലും അവർക്ക് ചുറ്റും കൂരിരുട്ട് കളിയാടുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. എല്ലാറ്റിനും ഭഗവത് കാരുണ്യം തന്നെ ശരണം. ഗർഭപാത്രത്തിലെ സ്ഥിതി എന്താണ്? കുറേ കാലത്തേക്ക് നിർജീവപിണ്ഡം, തുടർന്ന് ജീവാവിർഭാവം. ഈ സ്ഥിതിയൊക്കെ നിയന്ത്രിക്കുന്നത് സർവശക്തനായ ഈശ്വരനല്ലാതെ മറ്റാര്? അതോർത്ത് താൻ അശ്രുപൂർണനാകുന്നു എന്നാണ് ഭക്തൻ അറിയിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.